ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. നമുക്ക് ശ്രീമദ് ഭാഗവതം അറുപത്തിയൊൻപതാമത്തെ ഭാഗം ചതുർത്ഥ സ്കന്ധം രണ്ടാം അധ്യായമാണ് ഇന്ന് വിവരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ദക്ഷന്റെ ദക്ഷൻ നടത്തുന്ന ശിവദ്വേഷത്തെക്കുറിച്ച് നമുക്ക് വിവരിക്കാം. സകലവിധ സൽഗുണങ്ങളും തികഞ്ഞവനല്ലേ പരമശിവൻ? പുത്രിമാരോട് അത്യന്തം വാത്സല്യമുള്ളവനാണ് ദക്ഷ പ്രജാപതി. ദക്ഷ പ്രജാപതിക്ക് പതിമൂന്ന് പുത്രിമാർ ഒരാൾക്ക് തന്നെ വിവാഹം ചെയ്തു കൊടുത്തു. അടുത്ത മൂന്ന് പേരെ മൂന്ന് പേർക്ക് കൊടുത്തു. അതിലൊരാളാണ് സതീദേവിയെ പരമശിവന് കൊടുത്തു. ശ്രദ്ധ എന്ന സ്വധ സ്വാഹ ഇവരെ രണ്ടുപേരെയും അഗ്നിദേവനും പിതൃക്കൾക്കും വിവാഹം ചെയ്തു കൊടുത്തു. ധർമ്മ പ്രജാപതിക്കാണ് ബാക്കി പതിമൂന്ന് മക്കളെ വിവാഹം ചെയ്തു കൊടുത്തത്. ഈ പരമ്പരകളെക്കുറിച്ചും ആ ഓരോരുത്തർക്കും ഉണ്ടായ സന്തതികളെക്കുറിച്ചുമൊക്കെ നമ്മൾ അവരുടെ പേരുകളൊക്കെ വിശദമായി കഴിഞ്ഞ ഭാഗങ്ങളിൽ നാം മനസ്സിലാക്കിയിരുന്നു. മകളെ അവഗണിച്ചുകൊണ്ട് ദക്ഷ പ്രജാപതി എന്തിനാണ് ശിവനെ ദ്വേഷിക്കാനുണ്ടായ കാരണം? സകല ചരാചരങ്ങളുടെയും ഗുരുവായി ആരിലും വൈര്യമില്ലാത്തവനായി ശാന്തസ്വരൂപനായ ശ്രീ പരമേശ്വരനെ ആർക്കാണ് ദ്വേഷിക്കാൻ തോന്നുക? അച്ഛൻ നിരപരാധിയായ ശിവനെ ദ്വേഷിച്ചതിലല്ലേ സതീദേവി ഉപേക്ഷിക്കാൻ പ്രയാസമുള്ള തൻ്റെ ജീവനെ ഉപേക്ഷിച്ചത്? ദക്ഷൻ ശിവനെ ദ്വേഷിക്കാനുണ്ടായ കാരണം കേട്ടാൽ കൊള്ളാമെന്ന് വിദുരൻ അപേക്ഷിച്ചു. മൈത്രേയ മഹർഷി അതിന് മറുപടി പറയുകയാണ്. ഒരിക്കൽ പ്രജാപതികളെല്ലാം കൂടി ആയിരം സംവത്സരക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു യാഗം ആരംഭിച്ചു. അതിൽ പങ്കെടുക്കുവാനായി ദേവന്മാരും ഋഷികളും സിദ്ധന്മാരും സാധ്യന്മാരും ഗന്ധർവന്മാരും കിന്നരന്മാരും കിം പുരുഷന്മാരും വന്നു ചേർന്നു. അവസാനമായിട്ടാണ് ദക്ഷൻ യാഗശാലയിലേക്ക് കടന്നു വന്നത്. സൂര്യനെ പോലെ തേജസ്വിയായ അദ്ദേഹത്തെ കണ്ടപ്പോൾ ബ്രഹ്മാവും ശിവനും ഒഴികെ മറ്റെല്ലാവരും എഴുന്നേറ്റ് തൊഴുതു ബഹുമാനിച്ചു. ബ്രഹ്മദേവൻ ദക്ഷന്റെ അച്ഛനായതുകൊണ്ടും ശിവൻ സർവേശ്വരനായതുകൊണ്ടും എഴുന്നേറ്റില്ല. ദക്ഷൻ അച്ഛനായ ബ്രഹ്മദേവനെ നമസ്കരിച്ചു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് തനിക്ക് ഇരിക്കുവാനുള്ള ഇരിപ്പിടത്തിൽ ഇരുന്നു. ശിവൻ തന്നെ കണ്ടിട്ട് എഴുന്നേറ്റില്ല എന്നു മനസ്സിലായതോടെ ദക്ഷൻ വല്ലാതെ കോപിച്ചു. അദ്ദേഹം ദഹിപ്പിക്കുന്ന വിധത്തിൽ ശിവനെ നോക്കിക്കൊണ്ട് സദസ്യരോട് പറഞ്ഞു, ഈ സഭാവാസികളായ ബ്രഹ്മർഷിമാരും ദേവന്മാരും അഗ്നിദേവതകളും ഞാൻ പറയുന്നത് കേൾക്കണം. സജ്ജനങ്ങളുടെ ആചാരത്തെപ്പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് അജ്ഞാനം കൊണ്ടോ മത്സരം കൊണ്ടോ അല്ല. ഈ ശിവൻ ലോകപാലന്മാരുടെ കീർത്തിയെ നശിപ്പിക്കുന്നവനാണ്, ലജ്ജയില്ലാത്തവനാണ്, സദാചാരത്തെ ദുഷിപ്പിക്കുന്നവനാണ്. എൻ്റെ മകളെ വിവാഹം കഴിച്ചതിനാൽ ഇയാൾ എൻ്റെ ശിഷ്യൻ എന്ന നിലയെ പ്രാപിച്ചവനാണ്. എന്നിട്ടും എന്നെ കണ്ടിട്ട് ഒന്നെഴുന്നേൽക്കുകയോ ഔപചാരികമായിട്ടെങ്കിലും നമസ്കാരം എന്നൊരു വാക്കുപോലും പറഞ്ഞ് മര്യാദ കാണിക്കാൻ ഒരുങ്ങുകയോ പോലും ചെയ്യുന്നില്ലല്ലോ ഇയാൾ. ഗൃഹസ്ഥന്മാർ അവശ്യം ആചരിക്കേണ്ടതായ യാതൊരു സൽക്കർമ്മവും ചെയ്യാത്തവനാണിയാൾ. ശുദ്ധിയില്ലാത്തവനാണ്, അഹങ്കാരിയാണ്, ധർമ്മമാകുന്ന അതിർത്തിയെ ലംഘിച്ചവനാണ്. ഇങ്ങനെ ഒരു വിധത്തിലും അർഹതയില്ലാത്ത ഇയാൾക്ക് ഞാൻ എൻ്റെ മകളെ കൊടുത്തുപോയല്ലോ. തമോ ഗുണപ്രധാനിയായ രുദ്രന് വേദം ഉപദേശിച്ചതുപോലെ അവിവേകമായി പോയി എൻ്റെ പ്രവൃത്തി. ഇയാൾ പ്രേതങ്ങളുടെ വാസസ്ഥാനമായ ശ്മശാനത്തിൽ ഭൂതപ്രേതങ്ങളോടുകൂടി നഗ്നനായി ഉന്മത്ത നൃത്തം ചെയ്യുന്നവനാണ്. അകാരണമായി ചിരിക്കുന്നവനാണ്. ചിലപ്പോൾ വെറുതെ കരയുന്നവനാണ്. ചുടലഭസ്മം ദേഹം മുഴുവൻ പൂശി നടക്കുന്നവനാണ്. തലയോടുകൊണ്ടുള്ള മാലയണിയുന്നവനാണ്. മനുഷ്യരുടെ എല്ലുകളാണ് ആഭരണങ്ങളായി അണിയുന്നത്. ശിവൻ അല്ലെങ്കിൽ മംഗളസ്വരൂപി എന്നാണ് പേരെങ്കിലും അമംഗളസ്വരൂപിയാണ് ഇയാൾ. സദാ മദോന്മത്തനാണ്, ഉന്മാദികൾക്ക് പ്രിയപ്പെട്ടവനാണ്, തമോ ഗുണപ്രധാനികളായ ഭൂതങ്ങളുടെ അധിപനാണ്, പിശാചുക്കളുടെ നാഥനാണ്. ശരീരശുദ്ധിയും മനഃശുദ്ധിയുമില്ലാത്ത ഇയാൾക്ക് എൻ്റെ മകളെ കൊടുക്കുവാൻ എനിക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. എൻ്റെ അച്ഛനായ ബ്രഹ്മാവ് പറഞ്ഞതുകൊണ്ട് നിവർത്തിയില്ലാത്തതിനാൽ ഞാൻ കൊടുത്തുപോയതാണ്. ഇങ്ങനെയൊക്കെ ദക്ഷൻ ശിവനെ അധിക്ഷേപിച്ചു, നിന്ദിച്ചു. എന്നിട്ടും ശിവനൊന്നും മിണ്ടിയില്ല. ഇത്രയെല്ലാം അധിക്ഷേപിച്ചിട്ടും തൃപ്തി വരാതെ ദക്ഷൻ ശിവനെ ശപിക്കാനായി ജയം ജലം കയ്യിലെടുത്തു. സദസ്യരെല്ലാം അരുത് അരുത് എന്ന് വിലക്കി. അതൊന്നും വകവയ്ക്കാതെ ദക്ഷൻ ശിവനെ ശപിക്കുക തന്നെ ചെയ്തു.
ദേവന്മാരിൽ നികൃഷ്ടനായ ഈ ശിവന് ഭാവിയിൽ ഇന്ദ്രൻ, ഉപേന്ദ്രൻ എന്നീ ദേവന്മാരോടൊപ്പം യാഗത്തിൽ ഹവിർഭാവം ഇല്ലാതെ പോകട്ടെ. ഇങ്ങനെ ശിവനെ ശപിച്ച ശേഷം ദക്ഷൻ കോപിച്ച് യാഗശാലയിൽ നിന്ന് പുറത്തിറങ്ങി തന്റെ ഗൃഹത്തിലേക്ക് യാത്രയായി. ദക്ഷന്റെ ധിക്കാരത്തോടു കൂടിയ പോക്ക് യാഗശാലയ്ക്ക് പുറത്തു നിന്നിരുന്ന ശിവപാർഷദനായ നന്ദികേശ്വരൻ കണ്ടു. ശിവനെ അധിക്ഷേപിച്ചതും നിന്ദിച്ചതും കേട്ട നന്ദികേശ്വരൻ ദക്ഷന് അതിഭയങ്കരമായ ഒരു ശാപം കൊടുത്തു. വെറും ശരീര അഭിമാനത്താൽ അന്ധനായി നിരപരാധിയായ ശിവഭഗവാനെ ദ്വേഷിക്കുന്ന ദക്ഷൻ പരമാർത്ഥജ്ഞാനത്തിൽ വിമുഖനായി തീരട്ടെ. വേദത്തിലെ അർത്ഥവാദ വാക്യങ്ങളിൽ മയങ്ങി വിവേകം നഷ്ടപ്പെട്ടവനായി ശാരീരിക സുഖങ്ങൾക്കായി കർമ്മമാർഗത്തിൽ ചുറ്റിത്തിരിയുന്നവനായി തീരട്ടെ. താനല്ലാത്ത ശരീരത്തെ ആത്മാവായി തെറ്റിദ്ധരിച്ച് ആത്മവിസ്മൃതിയിൽ മുഴുകി വെറും മൃഗതുല്യനും സ്ത്രീസക്തനുമായി തീരട്ടെ. അധികം താമസിയാതെ ദക്ഷൻ ആടിൻ്റെ തലയോടു കൂടിയ കൂടിയവനായി തീരട്ടെ. അവിദ്യയെ വർദ്ധിപ്പിക്കുന്ന കർമ്മമാണ് ലക്ഷ്യപ്രാപ്തിക്ക് അനുഷ്ഠിക്കേണ്ടത് എന്ന് വിശ്വസിച്ചിരിക്കുന്ന ഈ ദക്ഷൻ മൂഢനാണ്. ഇവന്റെ അനുകൂലികളും സംസാരത്തിൽ ചുറ്റിത്തിരിഞ്ഞ് കഷ്ടപ്പെടട്ടെ. കർമ്മത്തിന്റെ മേന്മയെ പുകഴ്ത്തുന്ന അർത്ഥവാദപരങ്ങളായ വേദവാക്യങ്ങൾ കേട്ട് പ്രലോഭിതരായി ശിവദ്വേഷികളായ ഇവർ സമ്മോഹത്തെ പ്രാപിക്കട്ടെ. ദക്ഷനെ അനുകൂലിക്കുന്ന ബ്രാഹ്മണർ ശുദ്ധിയെയോ അശുദ്ധിയെയോ നോക്കാതെ ഭക്ഷിക്കുന്നവരും ഉപജീവനത്തിനു വേണ്ടി വിദ്യ, തപസ്, വ്രതങ്ങൾ ഇവയെ വിൽക്കുന്നവരും ധനത്തിലും ദേഹത്തിലും ഇന്ദ്രിയങ്ങളിലും ആസക്തരുമായി ഭവിക്കട്ടെ. അവർ യാചകരായി അലഞ്ഞു തിരിയുന്നവരായി തീരട്ടെ. ഇങ്ങനെ നന്ദികേശൻ ഒരു അന്ധകൂപത്തിൽ പെടട്ടെ. ദക്ഷനും ദക്ഷനെ അനുഗമിക്കുന്നവരും ബ്രാഹ്മണരും അനുകൂലിക്കുന്നവരും എല്ലാം, അതായത് ആത്മ ആത്മാവിനെ വിസ്മൃതിയിൽപ്പെടുത്തി ശരീരമാണ് താനെന്ന ബോധത്തിൽ അജ്ഞാനത്തിൽ ജീവിക്കട്ടെ. ഒരിക്കലും ഇവർക്ക് ജ്ഞാനം ലഭിക്കാതെ ആത്മ ആത്മജ്ഞാനത്തിലേക്ക് ഇവരെത്താതെ ഇവർ വേദങ്ങളിൽ പറയുന്ന കർമ്മങ്ങളിൽ ചുറ്റിത്തിരിഞ്ഞ് ഭഗവാനെ എന്നും കുന്നും അന്വേഷിക്കുന്നവരായി തീരട്ടെ എന്നാണ് ഈ ശാപത്തിന്റെ എല്ലാം സംക്ഷിപ്തം. ഇങ്ങനെ ബ്രാഹ്മണരെ ഒട്ടാകെ നന്ദികേശൻ ശപിച്ചത് കേട്ട ഭൃഗു മഹർഷി ശിവപാർഷദന്മാരെയും ശപിച്ചു.
ശൈവവ്രതം അനുഷ്ഠിക്കുന്നവരും അവരെ അനുവർത്തിക്കുന്നവരും ശാസ്ത്രത്തിന് വിരുദ്ധമായ പാഖണ്ഡമതത്തെ അവലംബിക്കുന്നവരായി തീരട്ടെ. ശുദ്ധിയില്ലാത്തവരും മൂഢബുദ്ധികളും ജഡഭസ്മം ജഡവും ഭസ്മവും അസ്ഥിയും ഒക്കെ ധരിക്കുന്നവരുമായി മദ്യത്തിനും പ്രാധാന്യമുള്ളവരായി ശൈവദീക്ഷാ സമ്പ്രദായത്തെ പിന്തുടരുന്നവരായി ഭവിക്കട്ടെ. ധർമ്മത്തെ ഉപദേശിക്കുന്ന വേദത്തെയും വേദജ്ഞരായ ബ്രാഹ്മണരെയും നിങ്ങൾ നിന്ദിക്കുന്നു. വേദത്തിനും ബ്രാഹ്മണർക്കും പ്രമാണം ഭഗവാനാണ്. ശുദ്ധവും സനാതനവുമായ വേദത്തെ അവഹേളിച്ചതിനാൽ നിങ്ങൾ വേദവിരുദ്ധരായ നീചധർമ്മത്തെ പ്രാപിക്കുന്നവരായി തീരും. തമോ ഗുണപ്രധാനികളായ നിങ്ങളുടെ ആരാധ്യദേവൻ തമോ ഗുണപ്രധാനനായ ഭൂതാധിപനാണല്ലോ. ഇങ്ങനെ ശിവപാർഷദന്മാരെ ഭൃഗു മഹർഷിയും തിരിച്ചു ശപിച്ചു. സത്യത്തിൽ ആ യാഗശാല ഒരു ശാപശാലയായി മാറി. നന്ദികേശൻ ദക്ഷപ്രജാപതിയെയും ദക്ഷന്റെ അനുചരന്മാരെയും മഹർഷീശ്വരന്മാരെയൊക്കെ ശപിച്ചു, അനുകൂലമായി നിൽക്കുന്നവരെ. അപ്പോൾ ഈ പ്രജാപതികളെല്ലാം പങ്കെടുക്കുന്ന ആയിരം സംവത്സരം നീണ്ടു നിൽക്കുന്ന ഒരു യാഗമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ആ യാഗശാല ശാപശാലയായി മാറി. അപ്പോൾ ഈ ഇത് കേട്ട മഹർഷീശ്വരന്മാരെല്ലാം തിരിച്ച് ബ്രാഹ്മണരെയൊക്കെ ശപിച്ചത് കാരണം ഭൃഗു മഹർഷിയും തിരിച്ച് ഈ നന്ദികേശനെയും ആ ഭൂതഗണങ്ങളെയും ഒക്കെ ശപിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും കഴിഞ്ഞപ്പോൾ ശിവൻ അല്പം മനപ്രയാസത്തോടെ പരിവാരങ്ങളോടൊന്നിച്ച് കൈലാസത്തിലേക്ക് മടങ്ങിപ്പോയി. ഭഗവാന് മനോവേദനയായി. പ്രജാപതികൾ പിന്നീട് അനുഷ്ഠാന അനുഭവ ഭാവങ്ങളൊന്നും കൂടാതെ ആയിരം സംവത്സരക്കാലം നീണ്ടു നിൽക്കുന്ന ആ യാഗം പൂർത്തിയാക്കുക തന്നെ ചെയ്തു. ഭഗവാൻ ശ്രീഹരിയെ ആരാധിച്ചു. ഗംഗ യമുനകളുടെ സംഗമസ്ഥാനമായ പ്രയാഗിൽ അഭിവൃത സ്നാനം നിർവഹിച്ച് അവരെല്ലാം അവരവരുടെ സ്ഥാനങ്ങളിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. ഈ പ്രയാഗിലാണ് ഗംഗ യമുന അന്തർധാന അന്തർധാനം ചെയ്ത സരസ്വതി, ഇവരുടെ മൂന്ന് പേരുടെയും സംഗമസ്ഥാനമാണ് പ്രയാഗ് രാജ്. പ്രയാഗുകളുടെ, അതായത് തീർത്ഥസ്നാനങ്ങളുടെ രാജാവാണ് പ്രയാഗ് രാജ്. അവിടെയാണ് മഹാകുംഭമേള നടക്കുന്നത്. അവിടുത്തെ ആ തീർത്ഥസ്നാനത്തിൽ മുങ്ങി നിവരുമ്പോൾ നമ്മുടെ പാപങ്ങളെല്ലാം, നമ്മൾ ചെയ്തു പോയ പാപങ്ങളെല്ലാം കഴുകിക്കളയുന്ന ആ ഒരു മാനസിക അവസ്ഥയിലൂടെ, ഒരു അനുഭൂതിയിലൂടെ ഒരു പുതിയ മനുഷ്യനായി ആത്മീയ തേജസ്സിലൂടെ ആത്മാവിനെ അന്വേഷിക്കുന്ന വ്യക്തിയായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഭാഗം ദക്ഷന് മഹാശിവനോടുണ്ടായ ദ്വേഷവും ആ യാഗശാലയിലുണ്ടായ ശാപവശ വചസ്സുകളുമാണ് ഈ ഭാഗത്ത് നാം ചർച്ച ചെയ്തത്. ഇനിയും രുദ്രഭഗവാനും സതീദേവിയും തമ്മിലുള്ള സംവാദമാണ് അടുത്ത അധ്യായം, മൂന്നാമത്തെ അധ്യായം. അപ്പോൾ എല്ലാവർക്കും ഭാഗവതത്തിൻ്റെ ഈ ഭാഗങ്ങൾ ഓരോന്നും ഹൃദയത്തിൽ സ്പർശിക്കുന്ന വിധത്തിൽ മനസ്സിലാവട്ടെ എന്ന ആഗ്രഹത്തോടുകൂടി എല്ലാ കർമ്മങ്ങളും ദേവിയുടെയും ഭഗവാന്റെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ.